ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, നാരീശക്തി തുടങ്ങിയ പദ്ധതികളുടെ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും സംരക്ഷണവും ഉന്നമനവും, ഇതാണ് ബിജെപിയുടെ ഇപ്പോഴത്തെ മുദ്രാവാക്യം. ഇതാണ് ബിജെപി നേതൃത്വത്തിന്റെ രാജ്യം ഭരിക്കുന്ന NDA നൽകുന്ന വാഗ്ദാനവും. തെരഞ്ഞെടുപ്പിൽ സ്ത്രീപക്ഷ പദ്ധതികൾ ഉയർത്തിയാണ് ബിജെപി വോട്ട് തേടുന്നത്. എന്നാൽ സ്ത്രീ സുരക്ഷ എന്ന വാദവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ NDA സ്ഥാനാർത്ഥികളുടെ പട്ടികയും തമ്മിൽ ചില പൊരുത്തക്കേടുകളുണ്ട്. ചില പൊരുത്തക്കേടുകളല്ല, വലിയ തരത്തിലുള്ള പൊരുത്തക്കേടുകളുണ്ട്. ലൈംഗികാരോപണ കേസിൽ പ്രതിയായവരെയും പ്രതികളുടെ ഉറ്റവരുടെയും സ്ഥാനാർത്ഥി പട്ടികയിലെ സാന്നിധ്യം മാത്രം മതിയാകും വാദങ്ങളിലെ കള്ളവും പൊള്ളത്തരവും വെളിപ്പെടാൻ. കർണാടകയിലെ ഹസൻ മണ്ഡലത്തിലെ JDS സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണ, ഉത്തർപ്രദേശിലെ കൈസർഗഞ്ച് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കരൺ ഭൂഷൺ സിംഗ് എന്നിവരുടെ പേരുകൾ ഇതിലെ പ്രധാന ഉദാഹരണങ്ങളാണ്. നിരവധി സ്ത്രീകളെ പീഡിപ്പിച്ചെന്ന ആരോപണത്തിൽ അന്വേഷണം നേരിടുന്ന വ്യക്തിയാണ് പ്രജ്വൽ രേവണ്ണ. രാജ്യത്തെ ഗുസ്തി താരങ്ങൾ ഉന്നയിച്ച ലൈംഗിക ആരോപണങ്ങളിൽ പ്രതിയായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകനാണ് Karan Bhushan Singh. Association for Democratic Reforms, അതായത് ADR, ഇവരുടെ ഇലക്ഷൻ വാച്ചും ഓഗസ്റ്റിലെ പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ 134 MP-മാരും MLA-മാരും സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തവരാണെന്ന പട്ടികയും തീരുന്നില്ല. അതായത് ഇവിടം കൊണ്ടൊന്നും പട്ടികയൊന്നും തീരുന്നില്ല. പകരം NDA മുന്നണിയിലെ സ്ഥാനാർത്ഥികൾ മാത്രമല്ല, നേരത്തെയുള്ള BJP MP-മാരും MLA-മാരും സ്ത്രീകൾക്കെതിരെയുള്ള പല കേസുകളിലെയും പ്രതികളും ശിക്ഷിക്കപ്പെട്ടവരുമാണ്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസും ADR election വാച്ചും ഓഗസ്റ്റിൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്, അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസും ഇലക്ഷൻ വാച്ചും ഓഗസ്റ്റിൽ പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ 134 MP-മാരും MLA-മാരും സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തവരാണ്. പട്ടിക ഇവിടം കൊണ്ടൊന്നും തീരുന്നുമില്ല. NDA മുന്നണിയിലെ സ്ഥാനാർത്ഥികൾ മാത്രമല്ല, നേരത്തെയുള്ള BJP MP-മാരും MLA-മാരും സ്ത്രീകൾക്കെതിരെയുള്ള പല കേസുകളിലെയും പ്രതികളായും ശിക്ഷിക്കപ്പെട്ടവരുമാണ്. ഇതിൽ 44 MP-മാരും MLA-മാരും BJPയുടെ നേതാക്കളാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 134 MLA-മാരുടെയും MP-മാരുടെയും കണക്കെടുക്കുമ്പോൾ അതിൽ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ നേരിട്ട് പങ്കെടുത്തവരാണ്. അല്ലെ? ഇതിൽ 44 പേര് MP-യും MLA മാത്രമല്ല, BJPയുടെ മുതിർന്ന ഉന്നത നേതാക്കൾ കൂടിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിൽ വന്നതിന് തൊട്ട് പിന്നാലെയായിരുന്നു ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന പദ്ധതി ആരംഭിക്കുന്നത്. കൃത്യം 2015-ലാണ് ഈ പദ്ധതി തുടങ്ങുന്നത്. 2015 ജനുവരിയിൽ ഹരിയാനയിൽ വെച്ചായിരുന്നു അത് ഉണ്ടാകുന്നതും. 7 വർഷത്തിന് ശേഷം 2022-ൽ രാജ്യത്തിന്റെ 75-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ചെങ്കോട്ടയിൽ സ്ത്രീ ശക്തിയെക്കുറിച്ച് പ്രസംഗിച്ച മോദി സ്ത്രീകളെ അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന എല്ലാ പെരുമാറ്റങ്ങളെയും സംസ്കാരങ്ങളെയും അവസാനിപ്പിക്കണമെന്ന് ആഹ്വാനവും ചെയ്തു. എന്നാൽ മോദി സർക്കാരിന്റെ കീഴിൽ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകളെല്ലാം വ്യക്തമാക്കുന്നത്.
2014 മുതൽ 2022 വരെയുള്ള കാലയളവിൽ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ, അതായത് NCRBയുടെ കണക്കുകൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. 2014-ൽ 3,37,922 കേസുകളാണെങ്കിൽ അത് 2022 ആയപ്പോൾ 4,45,256 കേസുകളായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് 2014-ൽ നിന്ന് 2024-ലേക്ക് എത്തുമ്പോൾ 31% വർധനവാണ് ക്രൈം റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കുന്നത്. സമീപകാലങ്ങളിൽ ഇന്ത്യയെ നടുക്കിയ ബലാത്സംഗ കേസുകളും മോദി കാലത്താണ് ഉണ്ടായത്. കത്വ, ഹത്രാസ്, ഉന്നാവോ, മണിപ്പൂർ തുടങ്ങിയ കേസുകളാണ് ഇതിൽ പ്രധാന ഉദാഹരണം. ഇതിൽ പ്രതികളായത് എല്ലാം BJP നേതാക്കൾ ഉൾപ്പെട്ടതും പ്രതികളെ സംരക്ഷിക്കാൻ BJP നേതാക്കൾ രംഗത്ത് വന്നതുമെല്ലാം വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയതുമാണ്. കർണാടകയിലെ ഹസൻ മണ്ഡലത്തിലെ BJPയുമായി സഖ്യം ചേർന്ന JDS സ്ഥാനാർത്ഥിയും മുൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയുടെ ചെറുമകനുമായ പ്രജ്വൽ രേവണ്ണ ലൈംഗിക പീഡന പരാതി നേരിട്ടതിന് പിന്നാലെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ച് രാജ്യം വിടുകയായിരുന്നു. രണ്ടാം ഘട്ടമായ ഏപ്രിൽ 26-നായിരുന്നു ഈ മണ്ഡലത്തിൽ വോട്ടെടുപ്പ് നടന്നത്. കർണാടകയിൽ ഹാസൻ ഉൾപ്പെടെ 14 മണ്ഡലങ്ങളിലേക്ക് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിരുന്നു പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ വീഡിയോ ക്ലിപ്പുകൾ പ്രചരിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പിറ്റേന്ന്, അതായത് ഏപ്രിൽ 27-ന് പുലർച്ചെ 2-ന് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ച് രേവണ്ണ ജർമ്മനിയിലേക്ക് പറക്കുകയായിരുന്നു. തുടർന്ന് കർണാടക പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം രേവണ്ണയ്ക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം ലുക്കൌട്ട് നോട്ടീസും പുറത്തുവിട്ടു. നിലവിൽ ജർമ്മനിയിലെ മ്യൂണിച്ചിലാണ് രേവണ്ണ എന്നാണ് റിപ്പോർട്ടുകളെല്ലാം. ഏപ്രിൽ 14-ന് രേവണ്ണയ്ക്കും ദേവഗൌഡയ്ക്കും മൈസൂരിൽ പ്രചരണത്തിനിറങ്ങിയ നരേന്ദ്രമോദി അത് തന്റെ എക്സ് അക്കൗണ്ടിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. മെയ് 7-ന് 28 സീറ്റുകളിൽ 14 എണ്ണത്തിലേക്കുള്ള മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും JDSുമായുള്ള സഖ്യം പിൻവലിക്കാൻ BJP ഇതുവരെ തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ രേവണ്ണയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് JDS മുഖം സംരക്ഷിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം രാജ്യം കണ്ട ഏറ്റവും വലിയ സമരങ്ങളിലൊന്നായിരുന്നു ഗുസ്തി താരങ്ങളുടേത്. ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷനും MP-യുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ ലൈംഗികോപദ്രവങ്ങൾക്കെതിരെ സാക്ഷി മാലിക്കും വിനേഷ് ഫോഗട്ടുമായുള്ള താരങ്ങളും സമരം അഖിലേന്ത്യാ തലത്തിൽ ചർച്ചയായിരുന്നു. ഗുസ്തി ഫെഡറേഷന്റെ മേധാവിയായിരിക്കെയാണ് ഗുസ്തി താരങ്ങളോട് ബ്രിജ്ഭൂഷൺ ലൈംഗിക അതിക്രമം കാട്ടിയത്. പ്രൊഫഷണൽ സഹായത്തിന് പകരം ലൈംഗികാഭിലാഷങ്ങൾ നടത്തിക്കൊടുക്കാൻ ആവശ്യപ്പെടുക, പീഡിപ്പിക്കുക, ശരീരത്തിൽ അതിക്രമിച്ച് സ്പർശിക്കുക, പരാതി നൽകാൻ ശ്രമിച്ചവരെ പീഡിപ്പിക്കുക, ലൈംഗിക ഉദ്ദേശത്തോടുകൂടി നോക്കുക, പലതരത്തിലുള്ള സംസാരത്തിലും ആംഗ്യത്തിലും ഭാഷയിലും അത് കാണിക്കുക, ഒപ്പം തന്നെ ശരീരത്തിൽ ലൈംഗിക ഉദ്ദേശത്തോടെ തൊടുക, തലോടുക, തടവുക, ഇതെല്ലാം ഇയാൾ ചെയ്യുക മാത്രമല്ല ഇതിനെതിരെ പരാതി നൽകാൻ ശ്രമിച്ചവരെ പീഡിപ്പിക്കുക തുടങ്ങിയ ഗുരുതര പരാതികളാണ് ഗുസ്തി താരങ്ങൾ ബ്രിജ്ഭൂഷണെതിരെ ഉന്നയിച്ചത്. എന്നാൽ ബ്രിജ്ഭൂഷണെതിരെ നടപടികൾ സ്വീകരിക്കാത്ത ഭരണകൂടം ഗുസ്തി താരങ്ങളുടെ സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുകയായിരുന്നു. ഗുസ്തി ഫെഡറേഷൻ തലപ്പത്തേക്ക് ബ്രിജ്ഭൂഷന്റെ സഹായികളിൽ ഒരാളെ തിരഞ്ഞെടുത്തതിനെ തുടർന്ന് ഒളിമ്പിക്സ് മെഡൽ നേതാവായി കൂടിയായ, അതായത് ഒളിമ്പിക്സിലെ മെഡൽ നേതാവ് കൂടിയായ സാക്ഷി മാലിക് തന്റെ കായിക ജീവിതം തന്നെ കഴിഞ്ഞ ഡിസംബറിൽ അവസാനിപ്പിക്കുന്നതിലേക്കും കാര്യങ്ങൾ നീങ്ങി.
ഗുസ്തി താരങ്ങളുടെ സമരത്തെ ഗൗനിക്കാത്ത BJP ലൈംഗികാരോപണ വിധേയനായ ബ്രിജ്ഭൂഷനെ സന്തോഷിപ്പിക്കാൻ അയാളുടെ മകനെ ഇത്തവണ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ് BJP. ബ്രിജ്ഭൂഷണെതിരെ ഇതുവരെ ഒരു നടപടി സ്വീകരിക്കാത്ത BJP Brij Bhushan സിംഗിന്റെ സീറ്റാണ് മകൻ കരൺ ഭൂഷൺ സിംഗിന് നൽകിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ കൈസർഗഞ്ച് മണ്ഡലത്തിലാണ് ഉത്തർപ്രദേശ് ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് കൂടിയായ കരൺ ഭൂഷൺ സിംഗ് മത്സരിക്കുന്നത്. ബ്രിജ്ഭൂഷണ് ഇത്തവണ മത്സരിക്കാൻ അവസരം നൽകിയില്ലെങ്കിലും മകന് വേണ്ടി മണ്ഡലത്തിൽ സജീവമാണ് അദ്ദേഹം. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ അവതരിപ്പിക്കുമ്പോഴും സ്ത്രീ ശാക്തീകരണത്തിനായുള്ള സർക്കാർ പിന്തുണയ്ക്കുള്ള പ്രതിജ്ഞ എടുക്കുമ്പോഴും ബ്രിജ്ഭൂഷൺ പാർലമെന്റിൽ ഉണ്ടായിരുന്നുവെന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസങ്ങളിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത്. 2018 ഉന്നാവോയിൽ 17 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയാണ് ഉത്തർപ്രദേശ് MLA കൂടിയായ കുൽദീപ് സിംഗ് സെൻഗർ. പ്രതിക്കെതിരെ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് വ്യാപക പ്രതിഷേധമാണ് അന്നുണ്ടായത്. 2019 ഉന്നാവോ അതിജീവിതയ്ക്കും കാറും ട്രക്കും കൂട്ടിയിടിച്ച് ഗുരുതര പരിക്കേറ്റ സമയത്തുണ്ടായ പ്രതിഷേധത്തിൽ കുൽദീപിനെ നാളുകൾക്ക് മുമ്പ് തന്നെ സസ്പെൻഡ് ചെയ്തുവെന്നാണ് BJP വാദിച്ചത്. 4 തവണ ബംഗർമോലെ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട കുൽദീപിനെ ബലാത്സംഗ കേസിൽ 2018 ഏപ്രിലിൽ അറസ്റ്റ് ചെയ്തു. അതിജീവിതയുടെ പിതാവ് കസ്റ്റഡിയിൽ മരിച്ച സംഭവത്തിൽ 10 വർഷത്തെ ജയിൽ ശിക്ഷയുമുണ്ട്. പീഡനക്കേസിൽ ജീവപര്യന്തം വിധിച്ച വിചാരണ കോടതിയുടെ 2019 ഉത്തരവിനെതിരെ അദ്ദേഹം അപ്പീൽ നൽകിയിരിക്കുകയുമാണ്. എന്നിരുന്നാലും ഇപ്പോഴും കുൽദീപിന് BJP നേതാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്. 2019 പൊതുതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഉന്നാവോ MP Sachidanand Harisakshi Sitapur ജയിലിൽ ചെന്ന് കുൽദീപിനെ നന്ദി അറിയിക്കുകയും ചെയ്തു. അതായത് സീതാപൂർ ജയിലിൽ കിടക്കുന്ന ഈ പ്രതിയെ കാണാനായി അവിടെ വിജയിച്ച MP Sachidanand നേരിട്ട് ജയിലിൽ പോയി കാണുകയും സുഖവിവരം അന്വേഷിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ ദുദ്ദി MLA Ramdular Gonde 2014 15-കാരെ പീഡിപ്പിച്ച കേസിൽ ഉത്തർപ്രദേശ് നിയമസഭയിൽ നിന്നും അയോഗ്യനാക്കിയിരുന്നു. സോൺഭദ്ര ജില്ലയിലെ ഒരു ജില്ലാ കോടതി ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി 10 ദിവസങ്ങൾക്കുള്ളിലായിരുന്നു നടപടി. 25 വർഷത്തെ കഠിന തടവ് വിധിച്ച ശേഷം ഭരണകക്ഷിയായ BJPയിൽ നിന്ന് അദ്ദേഹത്തിന് സംരക്ഷണം ലഭിക്കുന്നുണ്ടോ എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങളിൽ നിന്നുള്ള പ്രതിരോധമാണ് അയോഗ്യതയിലേക്ക് കലാശിച്ചത്. മണിപ്പൂർ കലാപം ആരംഭിച്ച് ഒരു വർഷം തികയുമ്പോഴും സംഘർഷങ്ങൾ പൂർണ്ണമായും നാളിതുവരെയും അവസാനിച്ചിട്ടില്ല. മണിപ്പൂരിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന പല വാർത്തകളിൽ നിന്നും മനുഷ്യ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ ഒന്നായിരുന്നു ചുരചന്ദ്പൂർ ജില്ലയിലെ 2 കുക്കി വംശ വനിതകളെ നഗ്നരാക്കി നടത്തിച്ചതും ലൈംഗിക ഉപദ്രവത്തിന് വിധേയമാക്കിയതും. എന്നാൽ തങ്ങളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഈ സ്ത്രീകൾ പോലീസിനെ സമീപിച്ചുവെന്നും പോലീസ് ഇവരെ ജനക്കൂട്ടത്തിന് വിട്ടു നൽകിയിരിക്കുകയായിരുന്നുവെന്നും CBI കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
കഴിഞ്ഞ മെയ് 3-ന് പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൽ നീണ്ട മൗനം പാലിച്ച മോദി 78 ദിവസത്തിന് ശേഷമാണ് കലാപത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനുള്ള മനസ്സെങ്കിലും കാണിച്ചത്. സ്ത്രീകളുടെ വീഡിയോ വൈറലായ ജൂലൈയിൽ കോൺഗ്രസ് ഭരിക്കുന്ന 2 സംസ്ഥാനങ്ങളുടെ പേരും ഉയർത്തിക്കാട്ടിയാണ് മോദി അന്ന് സംസാരിച്ചത്. വീഡിയോ വൈറലായതിന് പിന്നാലെ മണിപ്പൂരിലുടനീളം ഇത്തരത്തിൽ സ്ത്രീകളെ ഉപദ്രവിച്ചതും പീഡിപ്പിച്ചതുമായ 100 കേസുകളുണ്ടെന്ന് മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗും പ്രതികരിച്ചു. എന്നാൽ ഈ കേസുകളിലൊന്നും നീതി ഉറപ്പാക്കാൻ എന്തൊക്കെയാണ് തന്റെ സർക്കാർ കൈക്കൊണ്ടെന്ന് അദ്ദേഹം ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതേസമയം തന്നെ മണിപ്പൂരിൽ ലൈംഗിക ഉപദ്രവത്തിനും മറ്റതിക്രമങ്ങൾക്കും വിധേയരാകുന്ന സ്ത്രീകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ 5 കോടി രൂപ ഒരു ബാങ്ക് അക്കൗണ്ടിൽ അനുവദിച്ചിട്ടുണ്ടെന്ന് സുപ്രീം കോടതിയിൽ മണിപ്പൂർ സർക്കാർ വ്യക്തമാക്കി. എന്നാൽ എത്ര നാളുകൾക്ക് ഈ നഷ്ടപരിഹാരം ലഭിച്ചിട്ടുണ്ടെന്നും എത്ര ആളുകൾക്കാണ് ഈ നഷ്ടപരിഹാരമെല്ലാം കൊടുക്കാൻ സർക്കാർ തയ്യാറായതെന്നുള്ള യാതൊരു വിവരവും ഇതുവരെയുമില്ല. സംഘർഷം തുടരുമ്പോഴും തന്റെ സർക്കാരിന്റെ സംയോജിതമായ ഇടപെടൽ കാരണം മണിപ്പൂരിൽ പുരോഗതികളെല്ലാം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. മാത്രമല്ല, മോദി ഇതുവരെ മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയാണ്. 2022 ഗുജറാത്ത് കലാപത്തിനിടയിൽ നേരിട്ട കൊടും പീഡനത്തിനെതിരെ ഇപ്പോഴും പൊരുതുന്ന ധീര വനിതയാണ് ബിൽക്കിസ് ബാനു. എന്നാൽ സംസ്ഥാനവും കേന്ദ്രവും ഭരിക്കുന്ന BJP എല്ലായിടത്തും പോലെ തന്നെ അതിജീവിതയ്ക്ക് പകരം പ്രതികൾക്കൊപ്പമാണ് നിലകൊള്ളുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഗുജറാത്തിലെ ദാഹോദിലെ BJP MP ആയ ജശ്വന്ത് സിംഗ് ഭാഭോറും അദ്ദേഹത്തിന്റെ സഹോദരനും ലിംഖേഡയിലെ BJP MLA-യുമായ ശൈലേഷ് ഭായി ബോംബാറും ബിൽക്കിസ് ബാനു കേസിലെ 11 പ്രതികളിലൊരാളായ ശൈലേഷ് ഭട്ടിനൊപ്പം വേദി പങ്കിട്ടിരുന്നു. 2022 ഗുജറാത്ത് സർക്കാർ പ്രതികൾക്ക് പരോൾ അനുവദിക്കുകയും പ്രതികളെ മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുവദിച്ചതിനെ തുടർന്ന് 2022 ഒക്ടോബർ 11-ന് പ്രതികളെ വെറുതെ വിടുകയായിരുന്നു സുപ്രീം കോടതിയിലെ ഗുജറാത്ത് സർക്കാർ അറിയിച്ചു. അതായത് ഈ പ്രതികളെല്ലാം വെറുതെ വിടുകയായിരുന്നു. എന്നാൽ പ്രതികളെ വെറുതെ വിട്ടതിനെതിരെയുള്ള ഗുജറാത്ത് സർക്കാരിന്റെ ഉത്തരവ് ഈ ജനുവരിയിൽ സുപ്രീം കോടതി അങ്ങ് മരവിപ്പിച്ചു. 2018 ജമ്മുവിലെ കത്വ ഗ്രാമത്തിലെ 8 വയസ്സുവരെ ക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസാണ് കത്വ ബലാത്സംഗ കേസ്. കേസിലെ പ്രതിയായ സ്പെഷ്യൽ പോലീസ് ഓഫീസർ, അതായത് SPO Deepak ഖജൂരിയയെ വെറുതെ വിടണമെന്നാവശ്യപ്പെട്ട് BJP നേതാക്കൾ പ്രതിഷേധിച്ചിരുന്നു. BJPയുടെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി വിജയ് ശർമ്മയും പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും കേസ് CBIക്ക് വിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ 2020 സെപ്റ്റംബറിൽ 19 വയസ്സുകാരിയായ ദളിത് യുവതിയെ താക്കൂർ വിഭാഗത്തിൽപ്പെട്ട 4 പേർ കൂട്ടബലാത്സംഗത്തിന് വിധേയമാക്കുകയായിരുന്നു. 15 ദിവസങ്ങൾക്ക് ശേഷം പെൺകുട്ടി മരിച്ചു. കുടുംബാംഗങ്ങളോടുള്ള പോലും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ പോലും സാന്നിധ്യമില്ലാതെ രാത്രിയിൽ തന്നെ രാഖി രാമാനം ഉത്തർപ്രദേശ് പോലീസ് പെൺകുട്ടിയെ മൃതദേഹം സംസ്കരിക്കാൻ തിടുക്കം കാണിക്കുകയായിരുന്നു.
തന്റെ മരണമൊഴിയായി 4 പേരുടെ പേര് പെൺകുട്ടി മജിസ്ട്രേറ്റ് മുമ്പാകെ വെളിപ്പെടുത്തിയിട്ടും 2023 മാർച്ചിൽ പട്ടികജാതി പട്ടികവകുപ്പ് കോടതി 4-ൽ 3 പേരെ വെറുതെ വിടുകയും ചെയ്തു. BJP നേതാവ് വിനോദ് ആര്യയുടെ മകൻ പുൽകിത് ആര്യ പ്രതിയായ 2022 സെപ്റ്റംബറിൽ നടന്ന കൊലപാതകമാണ് അങ്കിത ഭണ്ഡാരി കൊലക്കേസ്. ഉത്തരാഖണ്ഡിലെ റിസോർട്ട് ജീവനക്കാരിയായ യുവതി റിസോർട്ടിലെത്തിയവരുമായി ലൈംഗിക ബന്ധത്തിന് വഴങ്ങാതിരുന്നതാണ് കൊലയ്ക്ക് കാരണമായത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ വനിതാ അവകാശ സംഘടനയുടെ വസ്തുതാന്വേഷണ സംഘം 19-കാരിയായ അങ്കിതയുടെ കൊലപാതകത്തിന്റെ പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. ജനരോഷം ശക്തമായതിനെ തുടർന്ന് വിനോദ് ആര്യയും OBC കമ്മീഷന്റെ നോമിനേറ്റഡ് വൈസ് ചെയർമാനുമായിരുന്ന പുൽകിത്തിന്റെ സഹോദരൻ അങ്കിത് ആര്യയും BJPയിൽ നിന്ന് പുറത്താക്കുകയും അനധികൃതമായി നിർമ്മിച്ച മുഖ്യമന്ത്രിയുടെ ഉടമസ്ഥതയിലുള്ള റിസോർട്ട് പൊളിച്ചു നീക്കാൻ സർക്കാർ ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഇതേ ഇവരാണ് BJP, ഇതേ BJP നേതാക്കന്മാരും ഇതേ BJP സർക്കാരും ഇവരെല്ലാം ഉൾപ്പെടുന്ന പീഡകന്മാരുടെ പാർട്ടിയായ BJP ഇപ്പോഴും നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറയുന്നത് ബേട്ടി ബച്ചാവോ എന്നും ബേട്ടി പഠാവോ എന്നും ഒപ്പം തന്നെ നാരി ശക്തി എന്നുമൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതേ ഇവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതേ ഇവർക്കായി സർക്കാരും കോടതിയും ഒപ്പം തന്നെ ആഭ്യന്തരവുമെല്ലാം ഇവർക്ക് കൂട്ടായി ഇവർക്ക് വാലായി നിൽക്കുന്ന സാഹചര്യമാണ് ഇന്ന് രാജ്യത്തുള്ളത്. ഇതേ ഇവർ പറയുന്നത് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സംരക്ഷണവും ഉന്നമനവും ഞങ്ങളുടെ കീഴിലെന്നാണ്, ഞങ്ങൾ സംരക്ഷിക്കുന്നതാണ്. ആരാണോ സംരക്ഷിക്കേണ്ടത് അവർ തന്നെ വേട്ടക്കാരായി മാറുന്ന കാഴ്ചയാണ് നമ്മുടെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.